കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കേണ്ട രീതി ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരും. അല്ലാതെ നിങ്ങൾ അശാസ്ത്രീയമായിട്ട് കുഞ്ഞുങ്ങളെ ജസ്റ്റ് വെറുതെ കാലിൽ കടത്തിയിട്ട് വായിലേക്ക് തിരിക്കുന്നതല്ല ഒരമ്മ ചെയ്യേണ്ടത്. ഒരമ്മ അത്യധികം ക്ഷമയും പേഷ്യൻസും ദുർഗുണ ഒരമ്മയ്ക്ക് എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും കാത്തിരിക്കാനും സഹിക്കാനും എല്ലാം ഉള്ള കഴിവ് വേണം. എന്നാൽ മാത്രമേ നിങ്ങളൊരു അമ്മയാവുള്ളൂ. ഒരു മാതൃസ്നേഹം എന്താണെന്ന് ഞാൻ കാണിച്ചു തരും. നമ്മൾ സ്നേഹത്തിൽ കൊടുത്താൽ കഴിക്കാത്ത കുട്ടികൾ ഏതുമില്ല. മനസ്സിലായല്ലോ? അപ്പോ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഫുഡ് കൊടുക്കാന്ന്. ദയവ് കാലൊന്നും കടത്തി തിരികരുത്. കഴിക്കേടാ ഉമ്മച്ചിന്റെ ഉമ്മച്ചിന്റെ ആദംകുട്ടി കഴിക്കട. അപ്പൊ ഈ നല്ല വാക്ക് പറയുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അവരുടേതായിട്ടുള്ള ഒരു ഭാഷയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത് കിട്ടണം. ഏത് കിട്ടണം? ഇത് കിട്ടണം. ആരാണ്ട് എത്തി നോക്കണേ? അവരുടെ ഭാഷ ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഈ വീഡിയോ തുടർന്ന് കാണുക. മനസ്സിലായല്ലോ? വാ വജിക്ക് പാപ്പം വേണ്ടേടാ. കരയാനായി വായി തുറപ്പിക്കുക. എന്നിട്ട് ആ തുറന്ന വായിലേക്ക് ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് കരച്ചിൽ മാറ്റുക. കോയെ കോയെ ബാ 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 കോയേ കോയേ. ഈ നല്ല മെത്തേഡിലൂടെ, ഈ ഗുഡ് മെത്തേഡിലൂടെ മാത്രം നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഫുഡ് കഴിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ അവരെ ബുദ്ധിമുട്ടിച്ച് കരയിപ്പിച്ച് എന്തിനാണ് ഇങ്ങനെയൊക്കെ അവർ ഫുഡ് കഴിച്ചിട്ട് എന്തിനാണ്? ഡോക്ടേഴ്സ് എന്താ പറയുന്നത്? അവര് കരയുന്നുണ്ടെങ്കിൽ കൊടുക്കണ്ട, അവർക്ക് ഫുഡ് വേണ്ടെങ്കിൽ കൊടുക്കണ്ട. ഒരു നേരം ഓക്കെ, രണ്ടു നേരം ഓക്കെ, മൂന്ന് നേരവും അവർക്ക് ഫുഡ് വേണ്ടെങ്കിൽ എന്ത് ചെയ്യും നമ്മൾ അമ്മമാർ എന്നുള്ളതാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഒരമ്മയുടെ ഫ്രസ്ട്രേഷൻ, രോദനം. ഇനി എന്താ ഉള്ളത്? എങ്ങനെ പറഞ്ഞു കൊടുക്കുക? എങ്ങനെയാണ് എന്റെ കുട്ടി ഫുഡ് കഴിക്കുക എന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. നിന്റെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് നീ തന്നെ നിന്റെ ഭാഷയിൽ പറഞ്ഞു കൊടുക്കുക. അമ്മച്ചി ഇപ്പൊ കഴിപ്പിച്ച പോലെ കഴിപ്പിച്ച് തരും. അവിടെ എന്റെ കുട്ടിക്ക് നല്ല ബുദ്ധിയായിട്ട് കഴിച്ച ഇതിന്റെ വല്ല ആവശ്യവും ഉണ്ടോ? ഉണ്ടോ? Tell me, tell me the truth. അടുത്ത വായ നമുക്ക് കൊടുക്കാം. അടുത്ത വായും കൂടി ഞാൻ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. കാരണം ഇത് ഒരു മണിക്കൂറത്തെ യുദ്ധമാണ്. അത് ഞാൻ നിങ്ങൾക്ക് ഒരു മണിക്കൂറൊക്കെ ഇട്ട് കാണിപ്പിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കില്ല. അതുകൊണ്ട് ഉമ്മയും മകനും തമ്മിലുള്ള യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കും. അടുത്ത വായും കൂടെ കൊടുത്തുകൊണ്ട് ഞാൻ ഈ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതായി ഔദ്യോഗികമായി അറിയിച്ചു കൊള്ളുന്നു. ഓക്കെ, തുറക്കഥ കഥക തുറ.
എല്ലാവരും സർപ്രൈസ് ചെയ്യുക.